പലരും പറയുന്ന കേൾക്കാം, ഭഗവാൻ വിളിക്കണം, അപ്പോഴേ അവിടെ എത്താൻ പറ്റുള്ളൂ. മൂകാംബിക എങ്ങനെയാണ്? ഭഗവതി വിളിക്കണം, അല്ലാതെ അവിടെ എത്താൻ പറ്റില്ല. തിരുപ്പതിയും അങ്ങനെ തന്നെയാണ്, ഭഗവാൻ വിളിക്കണം, അല്ലാതെ അവിടെ എത്താൻ പറ്റില്ല. ഈ ഒരു വാക്ക് വാക്കുകൾ, ഈ ഒരു പ്രയോഗത്തിൽ നിഗൂഢമായിട്ട് ഒരർത്ഥം ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. ഭഗവാൻ എന്തിനാ നമ്മളെ കാണാൻ ആഗ്രഹിക്കുന്നത്? നമുക്ക് ഭഗവാനെ ഇല്ലേ കാണാൻ ആഗ്രഹം? പിന്നെ ഭഗവാൻ എന്തിനാ നമ്മളെ നമ്മളെ വിളിക്കുന്നത്? ഭഗവാൻ വിളിച്ചാലേ നമുക്ക് കാണാൻ കഴിയൂ എന്നുള്ള ഇതാണ്. വേറൊന്നുമല്ല, സുകൃതം പാകമാകുമ്പോൾ മാത്രമേ നമുക്ക് ഇങ്ങനെയുള്ള ക്ഷേത്രങ്ങൾ എത്താൻ പറ്റുള്ളൂ. സുകൃതം പാകമാകും. നമ്മുടെ പൂർവജന്മത്തിലെയും യഹജന്മത്തിലെയും പാപങ്ങൾ സത്കർമ്മങ്ങളെ കൊണ്ട് നമ്മൾ കുറച്ച് കുറച്ച് കൊണ്ടുവരുമ്പോഴാണ് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നമുക്ക് എത്താൻ പറ്റുക.